ജനാധിപത്യത്തിന്റെയും നിയമത്തിന്റെയും എല്ലാ മാർഗങ്ങളും അടഞ്ഞ് മുസ്ലിം ലീഗിൻ്റെ തിട്ടൂരം നടപ്പാക്കാൻ ശ്രമിച്ചാൽ ആ തിട്ടൂരത്തിന് വഴങ്ങിക്കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ സെക്രട്ടറിയോട് പറഞ്ഞു. സെക്രട്ടറി ഇവിടുന്ന് നോക്കുമ്പോൾ ഈ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഇത് മുസ്ലിം ലീഗിന്റെ ഒരു തട്ടകമായിട്ടൊക്കെ തോന്നും. ഞങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കാലത്ത് ഇവിടെ ഒരു ചുവന്ന കൊടി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു 25 കിലോമീറ്റർ അപ്പുറത്തായിരിക്കും വേറെ കൊടി. മുസ്ലിം ലീഗിന്റെ ആ തിട്ടൂരമുള്ള കാലത്ത് ചുവന്ന കൊടി തല്ല് കിട്ടിയിട്ടും ജയിലിൽ കടന്നിട്ടും ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ ഇവിടെ പാർപ്പിച്ചത്. അതിന്റെ പിന്മുറയാണ് ഞങ്ങൾ. അപ്പം ഇതിനു മുമ്പിലൊന്നും ഞങ്ങൾ മുട്ടുമടക്കും. സബ് കളക്ടറോട് ഞങ്ങളിപ്പോൾ വിവരം പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഫോഴ്സിനെ ഉപയോഗിച്ച് വേണമെങ്കിൽ സെക്രട്ടറിയെ ബലം പ്രയോഗിച്ച് നിങ്ങൾക്ക് കൊണ്ടുപോകാം, ഞങ്ങൾ തടസ്സപ്പെടും. അങ്ങനെ ഫോഴ്സ് വന്ന് സെക്രട്ടറിയെ കൊണ്ടുപോയാൽ ആ നിമിഷം ഈ നഗരസഭാ ഹാളിനകത്ത് ഞാൻ അനിശ്ചിതകാല നിരാഹാരമാണ്. ആ നിരാഹാരം എൻ്റെ മരണം വരെയുള്ള സമരമാണ്. മുസ്ലിം ലീഗിൻ്റെ തിട്ടൂരത്തിനു മുമ്പിൽ മുട്ടുമടക്കുന്ന പ്രശ്നമില്ല.